സച്ചി ഇട്ട വീഡിയോ എല്ലാവരെയും കാണിക്കുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് വീഡിയോ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയും ആന്റണി എന്തിനാവും സച്ചിയെ ചതിച്ചതെന്ന് ശ്രുതി ചിന്തിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയെ തെറ്റിദ്ധരിച്ചതോർത്ത് രവീന്ദ്രൻ വിഷമിക്കുകയും സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നു. ശേഷം അവൻ തെറ്റുകാരനല്ലെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാനായി സച്ചിയും രേവതിയും ചേർന്ന് പുതിയൊരു വീഡിയോ ഉണ്ടാക്കിയതാവുമെന്ന് പറയുന്ന ശ്രുതിക്കും ചന്ദ്രമതിക്കും രവീന്ദ്രൻ കണക്കിന് കൊടുക്കുകയും എനിക്കെന്റെ മോനെ വിശ്വാസമാണെന്നും അവൻ കുടിച്ചിട്ടില്ലെന്നും തർപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ശേഷം സച്ചിയെയും രേവതിയെയും ആരതി ഒഴിഞ്ഞു വേണം അകത്തേക്ക് കയറ്റാനെന്ന് രവീന്ദ്രൻ പറയുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിയോട് രവീന്ദ്രൻ പൊട്ടിത്തെറിക്കുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചിയെയും രേവതിയെയും രവീന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രമതിയും ശ്രുതിയും വർഷയും ചേർന്ന് ആരതി ഒഴിഞ്ഞകത്തേക്ക് കയറ്റുന്നു. തുടർന്ന് രവീന്ദ്രൻ സച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയും നീ എന്നോട് ക്ഷമിക്കണമെന്നും പറയുന്നു. തുടർന്ന് അച്ഛൻ എന്നെ എത്ര വേണമെങ്കിലും അടിച്ചോളാനും പക്ഷെ അച്ഛൻ എന്നോട് മിണ്ടാതിരുന്നാൽ അതെനിക്കൊരിക്കലും താങ്ങാനാവില്ലെന്നും പറഞ്ഞ് സച്ചി രവീന്ദ്രനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. തുടർന്ന് ശ്രീകാന്ത് ഇരുവരെ ആശ്വസിപ്പിക്കുകയും കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാമെന്നും പറയുന്നു. ശേഷം സച്ചിയെ രക്ഷിച്ചതിന് രവീന്ദ്രൻ രേവതിനെ അഭിനന്ദിക്കുകയും ഞാൻ കണ്ടെത്തിയ മരുമകളെ ഓർത്ത് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ടെന്നും നിങ്ങൾ എന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണമെന്നും പറയുന്നു. പിന്നീട് കുടിയനാണെന്ന് പറഞ്ഞ് സച്ചിനെ അപമാനിച്ച ചന്ദ്രമതിക്കും ശ്രുതിക്കും രേവതി കണക്കിന് കൊടുക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.